Hello dear friends, welcome to Sindhus food stories. ഇന്ന് വേൾഡ് ഫുഡ് ഡേ ആണ്. സ്പെഷ്യൽ ഡേ ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന റെസിപ്പി Egg sixty five ആണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെയധികം ഈസിയാണ്, അത്ര തന്നെ ടേസ്റ്റിയുമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ Egg sixty five എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, bell button all option press ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വെറൈറ്റി വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, Egg sixty five ഉണ്ടാക്കാനായി ഉള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എഗ്ഗാണ്. ഇവിടെ ഞാൻ നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മുട്ടയുടെ വെള്ള മാത്രം എടുക്കാം, മഞ്ഞക്കുരു മാറ്റി വെക്കാം. മഞ്ഞക്കുരു മാറ്റിയിട്ട് വെള്ള എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസായി അരിഞ്ഞെടുക്കാം. വളരെ ചെറുതായി വേണം അരിഞ്ഞെടുക്കാനായി. നമുക്കിത് വളരെ കുഞ്ഞു കുഞ്ഞായി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ലൈൻ ഇങ്ങനെ ഇങ്ങനെ വളരെ കുഞ്ഞായി നമുക്ക് അരിഞ്ഞെടുക്കാം. മുട്ടയുടെ വെള്ളയെല്ലാം ഇവിടെ ചെറിയ ചെറിയ പീസാക്കി ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലൊരു ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലോട്ട് ഇട്ടായാലും ചോപ്പ് ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് ഇതിന് വേണ്ട Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി, അത് നന്നായി വളരെ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പച്ചമുളക്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം സവാള, ഒരു മീഡിയം സൈസ് സവാള, അതും വളരെ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, അതും കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞിരിക്കുകയാണ്. കുറച്ച് Curry leaf, ഒരു മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം കടലമാവ്, കടലമാവ് നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട്, ഇത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇത്രയുമാണ് നമ്മുടെ Egg sixty ഫൈവിന് വേണ്ട Ingredients. ഇതോടൊപ്പം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാലപ്പൊടി, ടൊമാറ്റോ സോസ് ഒക്കെ വേണം. അത് നമുക്ക് കുക്കിംഗ് ടൈമിൽ നോക്കാം. ആദ്യമായി നമുക്ക് മുട്ട അരിഞ്ഞ് വെച്ച് തീർക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇരിക്കുന്ന സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ഹാഫ് ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു അഞ്ച് ടീസ്പൂൺ കടലമാവ് പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കുക. നമുക്ക് അഞ്ച് ടീസ്പൂൺ ഇട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുക്കാം.
എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് എല്ലാം ഇവിടെ നന്നായി ഇളക്കി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഉരുട്ടി ഉരുട്ടി ബോൾസ് ആക്കി ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. മിക്സിലെ ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ കറക്റ്റാണ്. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനായി കടായി വെക്കുക. ഫ്ലെയിം ഓണാക്കുക. കടായി ചൂടായതിനു ശേഷം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഈ മിക്സ് ഓരോരോ ചെറിയ ചെറിയ ബോൾസായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഫസ്റ്റ് സെറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സൈഡ് മൂത്തതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. അപ്പോൾ ഒരു സൈഡ് ഏകദേശം എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത സൈഡ് തിരിച്ചിടാം. എല്ലാം നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ സൈഡൂടെ മൂപ്പിച്ചെടുക്കാം. ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ അടുത്ത സെറ്റ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. Egg sixty ഫൈവിൻ്റെ ഫസ്റ്റ് ഫ്രൈയിങ് സ്റ്റെപ്പ് കഴിഞ്ഞു. നമുക്കിനി ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാം. അടുത്തതായി നമ്മൾ മിക്സ് ഫ്രൈ ചെയ്ത സെയിം കടായിൽ തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ കുറച്ചും കൂടെ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എണ്ണ കൂടുതൽ യൂസ് ചെയ്യുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടും. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരണം. അപ്പോൾ കറി ലീഫ് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം രണ്ട് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റം ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. Half teaspoon Kashmiri chilli powder ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എരിവൊക്കെ നിങ്ങളുടെ ചോയ്സാണ്, അതിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇതോടൊപ്പം നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കുക. നല്ലൊരു ഫ്ലേവറാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. എല്ലാം കൂടി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മളുടെ Egg sixty five ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ Egg sixty five ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. ഇതെല്ലാ ഫുഡിൻ്റെയും കൂടെ ഒരുപോലെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.